എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
അരനൂറ്റാണ്ടോളം കാലം മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മലയോരത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ അടക്കാകുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മെഗാ അലുമിനി സംഗമം സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. സിനിമ ടെലിഫിലിം ആക്ടർ വിനോദ് കോവൂർ മുഖ്യ അതിഥിയായിരുന്നു.
നിറഞ്ഞ ഒരു സുദിനത്തിലാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു പോയാലും നമ്മൾ ഒരിക്കലും മറന്നു പോവാത്ത ഒരു സംഭവമാണ് നമ്മുടെ സ്കൂളുകൾ. നമ്മൾ വീട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലാവുമ്പോൾ അച്ഛനും അമ്മയാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ വീട്ടിൽ നിന്ന് നമ്മൾ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ഗുരുനാ ഗുരുനാഥന്മാരാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. നമ്മൾ പിച്ചു വെച്ച് നടന്ന ആ കാലം മുതൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും നമ്മുടെ മനസ്സിൽ പറയാൻ. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഗമവേദിയിൽ ഒത്തുചേരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, ചിലപ്പോൾ ഒരുപാട് നല്ല നല്ല നിലയിലെത്തിയ ആളുകളുണ്ടാവും, ഒരുപാട് ദുരിതങ്ങളിലൂടെ കടന്നുപോയ ആളുകളുണ്ടാവും. നമുക്ക് ഇങ്ങനെ ഒരു
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ തുടങ്ങിയ സ്ഥാപനത്തിൽ നിന്നും ഇരുപത്തിനാലായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇതിനോടകം പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയത്. അടക്കാക്കുണ്ട് A M U P school എന്ന പേരിലാണ് ക്രസന്റ് സ്കൂളിന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ സംസ്ഥാന സർക്കാർ സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് ഹൈസ്കൂളാക്കി ഉയർത്തി. പിന്നീട് രണ്ടായിരത്തി പത്തിൽ ഹയർ സെക്കൻഡറിയായും ഉയർത്തി. വിദ്യാഭ്യാസപരമായി ഏറെ പിന്നിൽ നിന്ന മലയോര മേഖലയ്ക്ക് വെളിച്ചമായി മാറിയ സ്ഥാപനം പരേതനായ എ പി ബാപ്പുഹാജിയാണ് സ്ഥാപിച്ചത്. അക്കാദമികവും അക്കാദമികേതരവുമായ മേഖലകളിൽ ജില്ലയ്ക്ക് മാത്രമല്ല സംസ്ഥാനത്തിന് തന്നെ ഏറെ തലയെടുപ്പോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമായി ഈ പൊതുവിദ്യാലയം വളർന്നു. ഈ അക്ഷരമുറ്റത്ത് ആദ്യാക്ഷരം കുറിച്ച നിരവധി പ്രതിഭകൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഉന്നത പദവികളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥി സംഗമത്തിൽ നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. ക്രസന്റ് മുൻ ഹെഡ്മാസ്റ്റർ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം V P Jaseera, principal K Anas, headmaster V Rahmathulla, P T A president C K Gafoor, ഉപപ്രധാനാധ്യാപകൻ C Abid എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവാധ്യാപകരെ ആദരിച്ചു. ബാച്ച് തിരിഞ്ഞുള്ള വിദ്യാർത്ഥികളുടെ സംഗമവും നടന്നു. K S Rahana and party ഇശൽ വിരുന്നും നടത്തി.
ഇതും ഈ ക്രസന്റ് സ്കൂളിൽ നാൽപ്പത് വർഷത്തിന് ശേഷം, നാൽപ്പത് വർഷത്തിന് മുമ്പ് പഠിച്ച എൺപത്തേഴിലാണ്, എൺപത്തേഴില് പഠിച്ച തുടങ്ങി കഴിഞ്ഞ ആളുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവർക്കും ആരോഗ്യമുണ്ടാവട്ടെ.
ഇനിയൊരു കൊറോണയും ഒരു പ്രളയവും നമ്മുടെ നാട്ടിൽ വരാതിരിക്കട്ടെ. കൊറോണയുടെ തിക്താനുഭവങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി ചെറുപ്പക്കാരാണ് നിന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്നത്. എല്ലാം കൊറോണയുടെ പ്രതിഫലനമാണെന്ന് അറിയാൻ സാധിക്കുന്നു. പ്രളയം വന്നപ്പോൾ ഞാൻ നിലമ്പൂർ ഭാഗത്ത് വന്നിരുന്നു. ഒരുപാട് അമ്മമാർ എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞ നിമിഷം ഞാൻ ഓർക്കുന്നു. എല്ലാം പോയി മൂസക്കായെ എന്നാണ് പറഞ്ഞത്. അന്നും ഞാൻ വിനോദ് കോവൂരല്ല, ഇന്നും ഞാൻ വിനോദ് കോവൂരല്ല. ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ എഴുപത്തഞ്ച് ശതമാനം ആളുകൾ വിളിക്കുന്നത് മൂസക്കായി എന്നാണ്. ഒരിത്തിരി ആളുകൾ മൊയ്തുക്കാന്ന് വിളിക്കും. എൻ്റെ പേര് വിളിക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ്. അതെനിക്ക് സന്തോഷമാണ്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.